Mini screen television ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ മുൻനിരയിലാണ് ഇപ്പോൾ ഈ പരമ്പര. എന്നാൽ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. പിങ്കി ഇന്ദീവരം വിട്ടുകൊണ്ട് തിരികെ തൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതോടെ എന്താണ് പ്രശ്നം എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. എത്രയും പെട്ടെന്ന് തന്നെ പിങ്കിയെ അനുനയിപ്പിച്ച് കൊണ്ടുവരണം എന്നുള്ള തീരുമാനം എടുക്കുകയാണ് പിങ്കിയുടെ അച്ഛൻ. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഗൗതം പിങ്കിയുടെ കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള നിലപാട് എടുക്കാൻ സാധിക്കാതെ പകച്ചുപോയിരിക്കുകയാണ്. ഇതേസമയം പിങ്കിയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ള തീരുമാനവുമായി മറ്റുള്ളവർ മുന്നിലേക്ക് പോവുകയാണ്. നന്ദുവിനെ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി ഒഴിവാക്കുകയാണ് എങ്കിൽ പഴയ ഗൗതത്തെ തനിക്ക് തിരികെ ലഭിക്കും എന്നുള്ള കാര്യം പിങ്കിയും ഉറപ്പിക്കുന്നു. ഇതോടെ നന്ദുവിനെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് പിങ്കി. ഈ കാര്യം ഗൗതം അറിയാൻ ഇടയായിരിക്കുകയാണ്. Do like, share and subscribe.